തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെ സാധാരണഗതിയിൽ സി പി എമ്മിൻ്റെ ഒരു വിലയിരുത്തൽ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ഒരു പ്രതികരണമൊക്കെ സാധാരണ നിലയിൽ വരാറുള്ളതാണ്. വിജയിച്ചാലും തോറ്റാലുമൊക്കെ നേതാക്കളും ഒക്കെ പ്രതികരിക്കാറുള്ളതാണ്. പക്ഷെ പിണറായി വിജയൻ്റെ വായ തുറന്നിരുന്നില്ല. അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് അങ്ങ് മുങ്ങി നടക്കുന്ന പരിപാടിയായിരുന്നു. എന്തായാലും ഒടുവിൽ അദ്ദേഹം വായ തുറന്നു. അദ്ദേഹം പക്ഷെ വായ തുറന്നത് പഴയ പോലെ തൻ്റെ മുഴുവൻ ധാർഷ്ട്യവും എടുത്തുകൊണ്ട് ഒരാളെ വിമർശിക്കുന്നതിനായിരുന്നു. വിമർശനം എന്നതിനെ പറഞ്ഞാൽ പോരാ, ഒരാളെ കൃത്യമായി അധിക്ഷേപിക്കുന്നതിനാണ് എന്ന് തന്നെ പറയേണ്ടി വരും. മറ്റാരെയുമല്ല, നിങ്ങളെല്ലാം അറിഞ്ഞത് തന്നെയാണ്. കമ്മ്യൂണിസ്റ്റ് ബിഷപ്പ് എന്നൊരു പരിധിവരെ വിളിക്കാവുന്ന, കമ്മ്യൂണിസത്തോട് സി പി എമ്മിനോട് എപ്പോഴും അനുഭാവം പ്രകടിപ്പിച്ചിരുന്ന പാവപ്പെട്ടവരുടെ ബിഷപ്പ് എന്നൊക്കെ പറയുന്ന യാക്കോബായ സഭയുടെ നിരണം മുൻ ഭദ്രാസനാധിപൻ കൂറിലോസ് മെത്രാപ്പൊലീത്തയ്ക്കെതിരെയാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകൾ വന്നത്. കാരണം എന്താണെന്ന് നിങ്ങൾ തന്നെ അറിഞ്ഞിട്ടുണ്ടാകും. അദ്ദേഹം ഈ പ്രളയം എപ്പോഴും ഉണ്ടാകില്ല, പ്രളയത്തിനൊരു കിറ്റ് കൊടുത്ത് സർക്കാർ വീണ്ടും അധികാരത്തിലെത്തി, അതുകൊണ്ട് എപ്പോഴും ആ കിറ്റ് ഫലം ചെയ്യില്ല, മൊത്തം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ ശേഷമാണ് ഈ ഒരു കാര്യം കൂടി അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. അതിനെയാണ് ബിഷപ്പുമാർക്കിടയിലെ വിവരദോഷി എന്ന് വിളിച്ചുകൊണ്ട് അധിക്ഷേപിച്ചത് എന്ന് തന്നെ പറയും. വിവരദോഷി എന്ന പ്രയോഗം എങ്ങനെയാണ് മറ്റൊരാൾക്കെതിരെ പറയാൻ കഴിയുക? ഏതൊരാൾക്കും, വിദ്യാസമ്പന്നൻ, പുരോഗമന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരൻ, നവകേരളത്തിൻ്റെ അമരക്കാരൻ എന്നൊക്കെ പറയാവുന്ന പിണറായി വിജയൻ്റെ വാക്കുകളിൽ നിന്ന് വരാൻ പാടുള്ളതായിരുന്നു യഥാർത്ഥത്തിൽ? അങ്ങനെ പാടുള്ളതായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിണറായി വിജയൻ ഇങ്ങനെയൊക്കെ തന്നെയാണ്. പരനാറി എന്ന് എൻ കെ പ്രേമചന്ദ്രനെ വിളിച്ച ആൾ തന്നെയാണ് പിണറായി. കുലംകുത്തി എന്ന് വിളിച്ചിട്ടുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള പരാമർശങ്ങൾ നേരത്തെയും അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ അങ്ങനെ തെരഞ്ഞെടുപ്പിന് ശേഷം ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് മുങ്ങിയ പിണറായി വിജയൻ ഒടുവിൽ പൊങ്ങി പൊങ്ങിയത് ഇങ്ങനൊരു കാര്യത്തിന് വേണ്ടിയായിരുന്നു എന്ന് തന്നെയാണ്. എന്തായാലും സി പി എം എന്തുകൊണ്ട് തോറ്റു എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം ഇങ്ങനൊരൊറ്റ വാക്കിൽ, ഒറ്റ വാചകത്തിൽ പിണറായി വിജയന് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്തുകൊണ്ട് തോറ്റു എന്ന് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് വളരെ കൃത്യമായി ഒറ്റ വാചകത്തിൽ കൃത്യമായി ബോധ്യപ്പെടുത്തി തരികയാണ് അദ്ദേഹം ചെയ്തത്. യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് അവലോകനത്തിൻ്റെ കൃത്യമായ ഉത്തരം തന്നെ പിണറായി ഈ വാചകങ്ങളിലൂടെ പറഞ്ഞു എന്ന് തന്നെ പറയും. സാധാരണഗതിയിൽ മറ്റേതെങ്കിലുമൊക്കെ ബിഷപ്പുമാരോ ഒക്കെ പറഞ്ഞിരുന്നുവെങ്കിൽ അവരെ നികൃഷ്ടജീവി എന്നൊക്കെ വിളിച്ച പാരമ്പര്യം പിണറായി വിജയനുണ്ട്. പക്ഷേ ഇത് കൂറിലോസ് മെത്രാപ്പൊലീത്തയെക്കുറിച്ചാണ് ഈ അഭിപ്രായം പറഞ്ഞത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. കാരണം ഒരു കമ്മ്യൂണിസ്റ്റ് ബിഷപ്പ് എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന സി പി എം ഭരണത്തെ പലപ്പോഴും അസ്ഥാനത്തും സ്ഥാനത്തുമൊക്കെ അതിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്ന ആളാണ് കൂറിലോസ് മെത്രാപ്പൊലീത്ത. എന്തായാലും അദ്ദേഹത്തിന് കിട്ടാനുള്ളത് കിട്ടി എന്ന തരത്തിൽ കരുതുന്നവരും ഉണ്ട്. എന്തായാലും സി പി എമ്മിനുള്ളിൽ നിന്ന് തന്നെ ഇതിനെതിരെ വിമർശനങ്ങൾ പ്രാദേശികമായും സോഷ്യൽ മീഡിയയിലുമൊക്കെ രംഗത്ത് വരുന്നുണ്ട്. സി പി എമ്മിൻ്റെ തിരുവല്ല ഏരിയ കമ്മിറ്റി അംഗം കെ പ്രകാശ് ബാബു ഉൾപ്പെടെ പോസ്റ്റിട്ടതും ശ്രദ്ധേയമാണ്. വിമർശകരെല്ലാം ശത്രുക്കളല്ല. അതായത് കുറേ കാലത്തിന് ശേഷം എവിടെ നിന്നൊക്കെയോ പിണറായിക്ക് നേരെ ചില വിരലുകൾ ഉയർന്നു വരുന്നു എന്നതിൻ്റെ കാര്യം കൂടിയാണ്. അതായത് കഴിഞ്ഞ കുറേ കാലമായി സി പി എമ്മിൽ വിമർശനങ്ങളൊന്നുമില്ല. ഏറ്റവും വിമർശനവും തെറ്റുതിരുത്തലും ഒക്കെയുള്ള പാർട്ടിയായിരുന്നു. തെറ്റുതിരുത്തുമെന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം pinarayi vijayan പറയുകയും ചെയ്തു. പക്ഷേ അത് ഇങ്ങനെയാണോ തെറ്റുതിരുത്തുന്നത് എന്ന ചോദ്യമാണ് എന്തായാലും സഖാക്കന്മാർ തന്നെ ഉയർത്തിവിടുന്നത്. ഒരു കാര്യം കൂടി, സി പി എം ഏതാണ്ട് അഞ്ച് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ഇതിനെക്കുറിച്ചുള്ള തെരഞ്ഞെടുപ്പ് തോൽവിയെക്കുറിച്ചുള്ള പഠനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ആദ്യ ദിവസം തന്നെ അവർ പഠനം നടത്തിയതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പാർട്ടിയുടെ കേഡർ വോട്ടുകളടക്കം ചോർന്നുപോയി എന്നതാണ്. അതിപ്പോൾ സി പി എം തന്നെ ഒരു ദിവസം മുഴുവൻ ഇരുന്ന് ആലോചിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. അത് കേവലം കണ്ണൂരിൽ മുഖ്യമന്ത്രിയുടെ ജില്ലയിൽ പോട്ടെ, മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ ധർമ്മടത്ത് കേവലം രണ്ടായിരം വോട്ടിൻ്റെ മാത്രം ഭൂരിപക്ഷമാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി എം വി ജയരാജന് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. അവിടെ ബി ജെ പി എണ്ണായിരം വോട്ട് കൂട്ടുകയും ചെയ്തു കേട്ടോ. മാത്രവുമല്ല, മട്ടന്നൂർ ഏതാണ്ട് ശൈലജ ടീച്ചർ അറുപതിനായിരം കടന്ന ഭൂരിപക്ഷം കേരളത്തിലെ ചരിത്ര ഭൂരിപക്ഷത്തിൽ ജയിച്ച സ്ഥലത്ത് മൂവായിരം വോട്ടിൻ്റെ മാത്രം ഭൂരിപക്ഷമേ ഉള്ളൂ. കമ്മ്യൂണിസ്റ്റ് കണ്ണൂരിൽ സംഭവിച്ചതാണിത്. പിന്നെ കേഡർ വോട്ട് ചോർന്നു എന്ന് പ്രത്യേകം സി പി എം ഒരു ദിവസം മുഴുവനിരുന്ന് ആലോചിച്ച് ഇങ്ങനൊരു കണക്ക് നിരത്തണോ എന്ന സംശയം മാത്രമാണ് ബാക്കി. എന്തായാലും ഒരു കാര്യം കൂടി സി പി എം പറയുന്നുണ്ട്, ഇത് കോൺഗ്രസിലേക്ക് മാത്രമല്ല ബി ജെ പിയിലേക്കും പോയിട്ടുണ്ട്. ഈ കോൺഗ്രസിലേക്ക് പോയ വോട്ടുകളൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും, പക്ഷെ ബി ജെ പിയിലേക്ക് പോകുന്ന വോട്ടുകൾ അത് വലിയ ബുദ്ധിമുട്ടാണ് എന്നാണ്. ബി ജെ പിയിലേക്ക് വോട്ട് പോയിട്ടുണ്ട് എന്നും സി പി എം പറയേണ്ട കാര്യമൊന്നുമില്ല. അത് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ഫലം മാത്രം എടുത്താൽ മതി. ഏതാണ്ട് പതിനൊന്ന് നിയോജക മണ്ഡലങ്ങളിൽ ഇത്തവണ ബി ജെ പി ഒന്നാമത് വന്നിട്ടുണ്ട്. അത് തിരുവനന്തപുരം ജില്ല തുടങ്ങി ഇദ്ദേഹം ഭരിക്കുന്ന, അതായത് സുരേഷ് ഗോപി ജയിച്ച തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ നിയമസഭാ മണ്ഡലങ്ങളിൽ പോലും ഉണ്ട്. തൃശ്ശൂർ തിരുവനന്തപുരത്തിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ പ്രത്യേകിച്ച് വി കെ പ്രശാന്തിൻ്റെ വട്ടിയൂർക്കാവിലും കടകംപള്ളി സുരേന്ദ്രൻ്റെ കഴക്കൂട്ടത്തുമെല്ലാം സമാനമായ സംഭവമാണ്. വി ശിവൻകുട്ടിയുടെ നേമത്ത് അവിടെ ബി ജെ പിക്ക് ഇരുപത്തിരണ്ടായിരം വോട്ടിൻ്റെ ലീഡായിരുന്നു ഉണ്ടായിരുന്നത്. തൊട്ടിപ്പുറത്ത് ആറ്റിങ്ങലിൽ അംബിക നാൽപ്പതിനായിരത്തോളം വോട്ടിൻ്റെ ലീഡിൽ ജയിച്ച അവിടെ വി മുരളീധരന് ലീഡ് ലഭിക്കുന്നു.
സതീഷ് ജയിച്ച കാട്ടാക്കടയിൽ, C P M M L A Satheesh ജയിച്ച കാട്ടാക്കടയിലും വി മുരളീധരന് ലീഡ്. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദു അവരുടെ മണ്ഡലമായി ഇരിങ്ങാലക്കുട ഉൾപ്പെടെ തൃശ്ശൂരിലെ ഏഴിൽ ആറിടത്തും ബി ജെ പി ലീഡ് ചെയ്യുന്നു. ഈ നമ്മുടെ റവന്യൂ മന്ത്രി, ഇപ്പോൾ സി പി ഐ ആണല്ലോ അവിടെ മത്സരിച്ചത്, റവന്യൂ മന്ത്രിയുടെ ഒല്ലൂർ മണ്ഡലത്തിലടക്കം ബി ജെ പി ലീഡ് ഉണ്ടാക്കുന്നു. തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് സി പി എമ്മും മുഖ്യമന്ത്രിയൊക്കെ ആരോപിച്ചുകൊണ്ടിരുന്നത് Congress B J P vote കച്ചവടം നടക്കുന്നു എന്നുള്ളതായിരുന്നു. എന്തായാലും ഈ പതിമൂന്നിടത്ത് ബി ജെ പി ഒന്നാമതെത്തിയതോടെ അവിടെ ആരാണ് വോട്ട് കച്ചവടം നടത്തിയത് എന്ന സംശയം ബാക്കിയാകുകയാണ്. ഇനിയും സി പി എം അതായത് തിരിച്ചും ആരോപണം ഉണ്ടായിരുന്നു. അതായത് C P M B J P vote കച്ചവടം എന്നുള്ളത് കോൺഗ്രസും ആരോപിച്ചിരുന്നു. ഫലത്തിൽ വേണമെങ്കിൽ അതിങ്ങനെ പറയുമ്പോൾ തന്നെ തൊട്ടിപ്പുറത്ത് തിരുവനന്തപുരം പോലുള്ള മണ്ഡലങ്ങളിൽ, അതായത് അല്ലെങ്കിൽ തൃശ്ശൂർ പോലുള്ള മണ്ഡലങ്ങളിൽ കോൺഗ്രസ് മൂന്നാമത് പോയി, ഇപ്പോൾ തിരുവനന്തപുരത്ത് സി പി ഐ മുൻ മൂന്നാമത് പോയി. അങ്ങനെ രണ്ട് പാർട്ടികളുടെ അടുത്തു നിന്നും ബി ജെ പി വോട്ട് സമാഹരിച്ചിട്ടുണ്ട് എന്നുള്ളതിന് ഒരുപാട് ഉദാഹരണങ്ങൾ ഈ കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി വന്നു എന്നതേ ഉള്ളൂ. വോട്ട് കച്ചവടമല്ല ഫലത്തിൽ സംഭവിച്ചിട്ടുള്ളത്. ജനങ്ങൾ ബി ജെ പിക്ക് അനുകൂലമായി അവർ ജയിക്കുമെന്ന് തോന്നിയ മണ്ഡലങ്ങളിലൊക്കെ കാര്യമായി കുത്തി എന്നുള്ളതാണ്. ഇപ്പോൾ ആലപ്പുഴ, പുന്നപ്ര വയലാറൊക്കെ എന്താണ് സംഭവിച്ചത് എന്നുള്ള കണക്കൊന്നെടുത്ത് പരിശോധിച്ചാൽ, ബൂത്ത് തലത്തിലുള്ള കണക്കെടുത്തൊന്ന് പരിശോധിച്ചാൽ സഖാക്കന്മാർക്ക് തൽക്കാലം ഉറങ്ങാൻ കഴിയുന്നൊരു സാഹചര്യമല്ല ഉള്ളത് എന്നുകൂടി എടുത്ത് പറയേണ്ടി വരും. എന്തായാലും തെറ്റ് തിരുത്തും എന്നൊക്കെ മുഖ്യമന്ത്രി പറയുമ്പോൾ ആദ്യമായി തിരുത്തേണ്ട തെറ്റ് ഈ കൂറിലോസ് തിരുമേനിയെ ഇത്രത്തോളം അപമാനിച്ചതാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അദ്ദേഹം ആദ്യം മാപ്പ് പറഞ്ഞു തുടങ്ങട്ടെ തെറ്റ് തിരുത്തൽ എന്ന് മാത്രമാണ് പറയാനുള്ളത്. കൂറിലോസ് തിരുമേനി പറഞ്ഞതിൽ എന്താണ് തെറ്റ്? ഇത്രത്തോളം അസഹിഷ്ണുത നിറഞ്ഞ ഒരു മുഖ്യമന്ത്രി ഭരിക്കുമ്പോൾ സി പി എമ്മിന് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും? കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെല്ലാം കോൺഗ്രസ് കിട്ടുന്നു, തൊട്ടടുത്ത് ഭരണത്തിലേക്ക് തിരിച്ചു വരാമെന്നൊക്കെ പറയുന്ന വരികയും ഒക്കെ ചെയ്ത സാഹചര്യമാണ്. പക്ഷേ ഈ നിലയിലാണ് pinarayi vijayan പോകുന്നതെങ്കിൽ അടുത്ത തവണ കേരളത്തിൽ മറ്റു പലതുമായിരിക്കും സംഭവിക്കുക. പലപ്പോഴും ഒരുപക്ഷെ ഇത്തവണത്തെ പോലെ ഒന്നേ ഒന്നാണ് B J P L D F ഇവിടെ വോട്ട് സീറ്റുകളുടെ എണ്ണമുള്ളത്. ബി ജെ പി പലയിടത്തും താമര വിരിയുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്താനുള്ള സാധ്യതയെ നമ്മൾ കണക്ക നമ്മൾ അങ്ങനെ ഉണ്ടായാൽ നമ്മൾ അത്ഭുതപ്പെടേണ്ടി അതില്ല എന്ന് തന്നെ പറയുകയാണ്. എന്തായാലും തൽക്കാലം ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. നന്ദി.